What is gratitude? നമ്മളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ ബ്ലെസ്സിങ്സിനെയും, ബ്ലെസ്സിങ്സ് നമുക്ക് എന്തൊക്കെയാ ഉള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് അച്ഛനമ്മമാരുണ്ടായിരുന്നു. ഇപ്പം ചിലരുടെ മരിച്ചു കാണും, ചിലരുടെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടാവും. അതിൽ നമ്മൾ ബ്ലെസ്ഡ് അല്ലേ? അതൊരു ബ്ലെസ്സിങ് അല്ലേ? നമുക്കൊരു ഭാര്യയുണ്ടല്ലേ, ഭർത്താവുണ്ട്, ഒരു കുടുംബമുണ്ട്, അതൊരു ബ്ലെസ്സിങ് അല്ലേ? നമുക്കൊരു ജോലിയുണ്ട്, അതൊരു ബ്ലെസ്സിങ് അല്ലേ? നമുക്ക് വരുമാനമുണ്ട്, അതൊരു ബ്ലെസ്സിങ് അല്ലേ? നമുക്ക് ആരോഗ്യമുണ്ട്, ഒരു ബ്ലെസ്സിങ് അല്ലേ? നമുക്ക് സമൂഹത്തിൽ ഒരു അംഗീകാരമുണ്ട്, ഒരു ബ്ലെസ്സിങ് അല്ലേ? Start counting your blessings. ഞാൻ ഈ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു പേപ്പറും പേനയും എടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് എഴുതുക. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നൂറ്റിയൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ്, നൂറ്റിയൊന്ന് ബ്ലെസ്സിങ്സ് എഴുതാൻ പറ്റും, ഏറ്റവും കുറഞ്ഞത്. അതൊരു പേപ്പറിലേക്ക് എഴുതിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഇതെടുത്ത് വെച്ചിട്ട് ഒന്ന് വായിക്കുക. I am grateful for my business, I am grateful for my vehicle, I am grateful for my money, I am grateful for my health, I am grateful for my parents, I am grateful for my neighbours, I am grateful for this nature. ആ കടപ്പാടുള്ളവനെ എനിക്കിഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്നതാണ്, നന്ദിയോടെ സ്മരിക്കുന്നതിൻ്റെ പേരാണ് ഗ്രാറ്റിറ്റ്യൂഡ്.